നമസ്കാരം, Mahatma News സ്വാഗതം. നേതാക്കൾക്ക് കണക്കിന് കൊടുത്ത് രാഹുൽ ഗാന്ധി. അറിഞ്ഞതൊന്നുമല്ല സത്യം, ആരും വിശുദ്ധന്മാർ ചമയേണ്ടെന്നും രാഹുൽ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് യാതൊരു പ്രശ്നവുമില്ല എന്നും നേതാക്കൾ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് ബോധ്യപ്പെടുത്തുവാനും വേണ്ടി കേരള നേതാക്കൾ കെട്ടും കെട്ടി ഡൽഹിയിലെത്തി. കണ്ടാൽ മിണ്ടാൻ പോലും മടി കാണിച്ചിരുന്ന നേതാക്കളാണ് ഐക്യ പ്രഖ്യാപനവുമായി ഡൽഹി യോഗത്തിൽ അണിനിരന്നത്. യോഗത്തിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കം അൻപതോളം പേരാണ് പങ്കെടുത്തത്. യോഗത്തിൽ കേരള നേതാക്കളുടെ മുഖത്ത് നോക്കി കാര്യമായി ചീത്ത വിളിച്ചത് രാഹുൽ ഗാന്ധി ആയിരുന്നു അത്രേ. കേരള നേതാക്കൾ ഓരോരുത്തരായി സംസാരിച്ചപ്പോൾ കേരളത്തിൽ ഒരു പ്രശ്നവും കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ല എന്ന് പറയാനാണ് ശ്രമിച്ചത്. നാലഞ്ച് നേതാക്കൾ ഇത്തരത്തിൽ പറഞ്ഞു തുടങ്ങിയപ്പോൾ ദേഷ്യത്തിലായ രാഹുൽ ഗാന്ധി അവിടെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ യോഗം വേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ നേതാക്കൾക്ക് ഉത്തരമുട്ടുന്ന സ്ഥിതി ഉണ്ടായി എന്നാണ് അറിയുന്നത്. ഡൽഹിയിൽ ഞങ്ങളുടെ മുന്നിൽ ഇരുന്ന് കഴിയുമ്പോൾ എല്ലാവരും ഐക്യത്തിലാണെന്ന് തോന്നിപ്പിക്കുകയും കേരളത്തിൽ തിരിച്ചെത്തിയാൽ ഗ്രൂപ്പ് കളിക്കുകയും ചെയ്യുന്ന നേതാക്കളല്ലേ നിങ്ങൾ എന്നുകൂടി രാഹുൽ ഗാന്ധി ചോദിച്ചതോടുകൂടി ഒരുമാതിരി വീരവാദമൊക്കെ നേതാക്കൾ അവസാനിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും കേരളത്തിലെ U D F മുന്നണിയുടെ ചെയർമാൻ എന്ന നിലയിലും വി ഡി സതീശനാണ് വലിയ ആവേശത്തിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ എന്നിവരുടെ മുന്നിൽ സംസാരിച്ചത്. കേരളത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും സമ്പൂർണ്ണ വിജയത്തിനുള്ള രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുകയാണെന്നും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ വിജയം ഉറപ്പാണെന്നും പറഞ്ഞപ്പോൾ ഞാൻ ഡൽഹിയിലാണെങ്കിലും കേരളത്തിലെ കാര്യങ്ങൾ അറിയാൻ മാർഗങ്ങളുണ്ട് എന്നത് മറക്കണ്ട എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ജയിക്കുന്നതിന് പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും എഴുപത്തിയഞ്ച് സീറ്റുകളിൽ വിജയം ഉറപ്പാക്കാനാണ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നതെന്നും പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി അതിനെയും ചോദ്യം ചെയ്തു. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ കേരളത്തിലില്ലേ എന്നും എല്ലായിടത്തും വിജയിക്കാനുള്ള പദ്ധതിയല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടതെന്നുമാണ് രാഹുൽ ഗാന്ധി സതീശനോട് തിരിച്ചു ചോദിച്ചത്. കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തന കാര്യങ്ങളിൽ മാനസികമായി നിരാശ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി യോഗത്തിൽ പറഞ്ഞത്. വയനാട് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ അംഗമെന്ന നിലയിൽ കേരള കാര്യങ്ങളിൽ പ്രിയങ്ക ഗാന്ധി സജീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. വയനാട് ജില്ലയിലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ അഴിമതിയുടെയും മറ്റു തരത്തിലുള്ള ആക്ഷേപങ്ങളുടെയും പേരിൽ പ്രവർത്തിക്കാൻ ഇറങ്ങാൻ കഴിയാത്ത ഗതികേടിലാണ് എത്തിയിരിക്കുന്നതെന്നും പ്രിയങ്ക പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ സ്ത്രീകൾക്ക് മൂന്നിലൊന്ന് ശതമാനം സീറ്റുകൾ നിർബന്ധമായി നൽകണമെന്ന് കൂടി പ്രിയങ്ക ഗാന്ധി അഭ്യർത്ഥിച്ചു. കേരളത്തിൽ നിന്നും യോഗത്തിനെത്തിയ രമേശ് ചെന്നിത്തലയെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ള സംഭാഷണമാണ് പ്രതിപക്ഷ നേതാവ് സതീശൻ നടത്തിയത്. യു ഡി എഫിന്റെ നിലപാടുകൾ പറയുന്ന ആൾ താൻ തന്നെ ആയിരിക്കണമെന്നാണ് യോഗത്തിൽ സതീശൻ ആവശ്യപ്പെട്ടത്. പാർട്ടി തീരുമാനങ്ങൾ പ്രസിഡന്റ് മാത്രമേ പറയാവൂ എന്നും സതീശൻ ആവശ്യപ്പെട്ടു. ഇതെല്ലാം പറഞ്ഞ സതീശൻ ഇടയ്ക്കിടെ തനിക്ക് മുഖ്യമന്ത്രി കസേരയിൽ മോഹമില്ല എന്ന് പറഞ്ഞപ്പോൾ യോഗത്തിലിരുന്ന നേതാക്കൾ മൗനമായി ചിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
യോഗ തീരുമാനത്തിന് മുൻപ് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടന്ന അലമ്പ് പരിപാടികൾ ഡൽഹിയിലും എത്തിയിരുന്നു. ശശി തരൂർ എന്ന നേതാവ് പിണറായി സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും പുകഴ്ത്തി പറഞ്ഞു എന്നതിന്റെ പേരിൽ കേരള നേതാക്കൾ തരൂരിനെതിരെ വാളുമായി ഇറങ്ങുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ കേരള നേതാക്കളുടെ ഈ പ്രവർത്തനത്തിൽ രാഹുൽ ഗാന്ധി കടുത്ത അമർഷമാണ് അന്ന് അറിയിച്ചിരുന്നത്. ശശി തരൂർ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന കഴിവുള്ള നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ കേരള നേതാക്കൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് പാർട്ടി ഹൈക്കമാൻഡിനെ അറിയിക്കുന്നതിന് പകരം കേരളത്തിൽ പരസ്യമായി വിഴുപ്പലക്കൽ നടത്തിയത് ശരിയായില്ല എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ കാര്യത്തിൽ അഭിപ്രായപ്പെട്ടത്. കോൺഗ്രസ് ദേശീയ നേതൃത്വം വിളിച്ച കേരള നേതാക്കളുടെ യോഗം വലിയ മഹാത്ഭുതമായിരുന്നു എന്നും ചർച്ചകളും തീരുമാനങ്ങളും കേരളത്തിലെ കോൺഗ്രസിനെ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയത്തിലെത്തിക്കുന്നതിന് വഴിയൊരുക്കിയെന്നും ഒക്കെയാണ് യോഗശേഷം കേരള നേതാക്കൾ പറഞ്ഞത്. എന്നാൽ ഇത്തരത്തിലുള്ള യോഗങ്ങളും തീരുമാനങ്ങളും ഐക്യ ആഹ്വാനങ്ങളും എത്രയോ തവണ നടന്നിട്ടുള്ളതാണ്. കേരളത്തിൽ മടങ്ങിയെത്തിയാൽ സ്ഥാനമാനങ്ങളെ ചൊല്ലി കലഹിക്കുന്ന നേതാക്കളാണ് കേരളത്തിന്റെ ശാപം. ഡൽഹിയിൽ കേന്ദ്ര നേതൃത്വം യോഗം വിളിക്കേണ്ടി വന്നത് നിലവിലെ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന രീതിയിൽ ഉയർന്ന ആവശ്യങ്ങളും അതിന്റെ പേരിൽ ഉണ്ടായ തർക്കങ്ങളും കൂടിയായിരുന്നു. നിലവിലെ പ്രസിഡന്റ് സുധാകരന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും പാർട്ടിയെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ ഊർജ്ജസ്വലനായ പ്രസിഡന്റിനെ പുതിയതായി കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടത് കേരള നേതാക്കൾ തന്നെയായിരുന്നു. ഇതിനിടയിലാണ് മാറ്റണ്ട എന്ന വാദവുമായി മറ്റു ചില മുതിർന്ന നേതാക്കൾ കടന്നു വന്നത്. ഈ തർക്കവും ഡൽഹി യോഗത്തിന് കാരണമായി മാറി എന്നതാണ് വാസ്തവം. തർക്കങ്ങൾ ഉണ്ടാവുകയും ചർച്ചയ്ക്കായി ഡൽഹിയിൽ വരെ എത്തുകയും ചെയ്തിട്ടും നേതാക്കൾ പഴിചാരുന്നത് കേരളത്തിലെ മാധ്യമങ്ങളെയാണ്. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത് മാധ്യമങ്ങൾ മാത്രമാണ് എന്ന രീതിയിലാണ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വാസ്തവം ഇതൊന്നുമല്ല എന്നും കേരളത്തിലെ ഇടവേളകളിൽ വന്നു ചേരുന്ന ഗ്രൂപ്പ് പോരുകളുടെ പേരിലാണ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം ഇടപെടേണ്ട സ്ഥിതി ഉണ്ടായതെന്നും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നത് അറിയാത്തത് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ്. നന്ദി, നമസ്കാരം.